ആയിരത്തഞ്ഞൂറ് രൂപക്ക് അഞ്ചാൾക്ക് താമസിക്കുന്ന റൂം എടുത്തു കഴിഞ്ഞാൽ എന്താണ് അവിടെ കാണാനുള്ളതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒന്നാമത്തെ ടീ പ്ലാന്റേഷൻ. ഇവിടെ വന്ന് നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഫോട്ടോ എടുക്കാം. പിന്നെ ഒരുപാട് വ്യൂ പോയിന്റുകളുണ്ട്. അത് ഞാൻ നിരത്തി കാണിച്ചു തരാം നിങ്ങൾക്ക്.
പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, രാജാക്കാട് നിങ്ങളുടെ റൂം എടുത്തു കഴിഞ്ഞാൽ അവിടെ എന്താണ് കാണാനുള്ളത് എന്നുള്ള ചോദ്യം. അതിനുള്ള മറുപടിയാണ് നമ്മുടെ ഈ വീഡിയോ. നിങ്ങൾ നമ്മുടെ റിസോർട്ടിൽ റൂം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതിലൊന്നാമത്തത് ടീ പ്ലാന്റേഷൻ ആണ്. രണ്ടാമത് വരുന്നത് ആനയിറങ്ങൽ വ്യൂ പോയിന്റ് ആണ്. മൂന്നാമത് വരുന്നത് അധികം പേർക്കും അറിയാത്ത നമ്മുടെ മുനിയറയാണ്. ഇടുക്കിയിലെ ഹിഡൻ പ്ലേസ് ആണ് കേട്ടോ. ഇതിന്റെ ഫുൾ വീഡിയോ നമ്മുടെ പേജിലുണ്ട് കേട്ടോ. അതുപോലെ തന്നെയാണ് നാലാമതുള്ള നമ്മുടെ ഫ്ലൈറ്റ് വ്യൂ പോയിന്റ് ആണ് ഈ സ്ഥലം. ഇതും അധികം പേർക്ക് അറിയാത്തൊരു പോയിന്റ് ആണ്. എന്റർടൈൻമെന്റിന് റിപ്പിൾ വാട്ടർഫാളിൽ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. ത്രീ ഡി ഗെയിമിങ്ങും അതേപോലെ തന്നെ റോപ്പിങ്ങും റോപ്പ് വേയും വാട്ടർഫാളും അങ്ങനെ ഒട്ടനവധി ആക്ടിവിറ്റീസ് ആണ് നമ്മുടെ റിപ്പിൾ വാട്ടർഫാളിലുള്ളത്. അതും നമുക്ക് വിസിറ്റ് ചെയ്യാവുന്നതാണ്. ആറാമത്തെ പോയിന്റ് ആണ് പൊന്മുടി ഡാം. ഇവിടെ തന്നെ ഒട്ടനവധി സ്ഥലങ്ങൾ വേറെയുമുണ്ട്. ഏഴാമത് വരുന്നത് പൊന്മുടി ഡാമിന്റെ അടിയിലുള്ള വ്യൂ പോയിന്റ് ആണ്. ഇവിടെ ബോട്ട് സർവീസും ഉണ്ട്. എട്ടാമത് വരുന്നതോ ഇരുമ്പ് പാലമാണ്. പൊന്മുടിക്ക് തൊട്ടടുത്തുള്ള വ്യൂ പോയിന്റ് ആണ്. ഇവിടെയും അടിപൊളി സ്ഥലമാണ്. ഫാമിലിക്കൊക്കെ വന്നാൽ ഇഷ്ടപ്പെടും. ഒൻപതാമത് വരുന്നത് നമ്മുടെ റിസോർട്ടിന് തൊട്ടടുത്തുള്ള വെള്ളച്ചാട്ടമാണ്. നല്ല സേഫ് ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ അടിച്ച് പൊളിച്ച് കുളിക്കാൻ പറ്റുന്ന ഒരു പൊളി പ്ലേസ് ആണ് ഇത്. ഇത് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാലും മോർണിംഗിലും ഈവനിങ്ങിലൊക്കെ അടിച്ച് പൊളിക്കും ഇവിടെ വന്നിട്ട്. സേഫ് ആയിട്ടുള്ള ഒരു പ്ലേസ് ആട്ടത്. അപ്പോഴും നിങ്ങൾ ചോദിക്കും, ഇത്രയും സ്ഥലങ്ങളുള്ളോ കാണാനെന്ന്. ഒരുപാട് സ്ഥലങ്ങളുണ്ട്, പക്ഷേ ഇതൊക്കെ ഉൾപ്പെടുത്തിയാൽ ഈ വീഡിയോ ഇവിടെ തീരില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിന്റെ ലിസ്റ്റ് ഇത് ഇങ്ങനെ പിടിച്ചോ. ഇതാണ്, ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോ. നിങ്ങൾ പോകുന്ന സമയത്ത്, നമ്മുടെ റൂമിൽ വരുന്ന സമയത്ത് ഇത്രയും സ്ഥലങ്ങൾ കാണാൻ പറ്റും. സ്ഥലങ്ങളെ പറ്റി പറഞ്ഞു, പക്ഷേ റൂമിന്റെ ഇന്റീരിയർ കാണിച്ചിട്ടില്ലോ എന്നുള്ള ചോദ്യം വരും അടുത്തത്. അതിന് ഇതേ പിടിച്ചോ, നമ്മുടെ റൂമാണിത്. നല്ല അടിപൊളി റൂമായിരിക്കുള്ളൂ. അറ്റാച്ച്ഡ് ബാത്റൂം ഉൾപ്പെടെ നല്ല സ്പേസ് ആണ്. നിങ്ങൾ അഞ്ചു പേര് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു എക്സ്ട്രാ ബെഡ് നമ്മൾ ഇട്ട് തരും. പിന്നെ ഇതേപോലെയുള്ള ഒരുപാട് റൂംസ് നമുക്ക് അവൈലബിൾ ആണ്. വലിപ്പം സെയിം ആയിരിക്കും, ഇന്റീരിയറിൽ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടെന്നല്ലാതെ വേറൊരു വ്യത്യാസവും മറ്റുള്ള റൂമുകൾ തമ്മിലില്ല. അപ്പോൾ ഇതേപോലെ നമുക്ക് ഇരുപതോ മുപ്പതോ പേർക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ അടിച്ചു പൊളിക്കാൻ പറ്റുന്ന ഒരു പ്ലേസ് കൂടിയാണ് നമ്മുടെ രാജാക്കാടുള്ള ഈ ഒരു പ്രോപ്പർട്ടി. അപ്പോൾ ഇത് ബുക്ക് ചെയ്യാനായിട്ട് നമ്മുടെ ഈ കാണുന്ന ഫോൺ നമ്പറിൽ ബുക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ പേജിൽ ഇതുപോലുള്ള ഒരുപാട് റീൽസുകൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ പേജ് കയറി നോക്കുക. നമ്മുടെ പേജ് ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ.